Hi dears, today we are discussing about how to write poster. How to write poster? You know that? Yeah. നിങ്ങൾ ഒരുപാട് തവണ പോസ്റ്റർ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ഇന്നിവിടെ എങ്ങനെയാണ് പോസ്റ്റർ ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് പഠിക്കാൻ പോണത്. Listen carefully. Look at the picture. Yeah, prepare a poster on the importance of protecting trees. നമ്മളൊരു പോസ്റ്റർ ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? It should be attractive. It should be convey messages clearly. That's contain apt messages. Like നമ്മളതിന് യോജിച്ച മെസ്സേജ് വേണം കൊടുക്കാൻ. Good layout and it should be memorable. Memorable ആയിട്ടുള്ള മെസ്സേജസും ആളുകളിലേക്ക് എത്തുന്ന രൂപത്തിലായിരിക്കണം. കാരണം അവർക്കത് what do you want people to do or remember about the topic, ആ ടോപ്പിക്കിനെ കുറിച്ച് നല്ല കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം. അവർക്ക് അത് എപ്പോഴും ഒരു ഓർമ്മപ്പെടുത്തലാവുന്ന രീതിയിലുള്ള മെസ്സേജ് ആവണം. ബ്രീഫ് ആൻഡ് ക്യാച്ചി വേർഡ്സ് ആവണം അല്ലേ? അങ്ങനെ ഉള്ളിൽ തട്ടുന്ന വേർഡ്സ് ആവണം. യെസ്. അപ്പോൾ ഫസ്റ്റ് പിക്ക് എ ടോപ്പിക്. നമുക്കിവിടെ ടോപ്പിക് ഉണ്ട്, എന്താണ്? Importance of protecting trees. നിങ്ങൾക്ക് അറിയാം അല്ലേ, മരങ്ങളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അവർ റെസ്പോൺസിബിലിറ്റി. യെസ്, നമുക്കൊരു പോസ്റ്റർ ഉണ്ടാക്കിയാലോ? ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുക. It should be attractive, it should be convey messages clearly, good layout, should be memorable and brief and catchy words. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുക. Then prepare a poster. നമ്മളൊരു പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ അത് അട്രാക്റ്റീവ് ആവാൻ നമ്മൾ എന്താ യൂസ് ചെയ്യുക? യെസ്, കളർ ഉപയോഗിക്കാം അല്ലേ? പിന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള കളറായിരിക്കും യൂസ് ചെയ്യാം. ഇപ്പോൾ പ്രൊട്ടക്റ്റിങ് ട്രീസ് ആകുമ്പോൾ നമുക്ക് അതിന് ട്രീസിൻ്റെ ട്രങ്കിന് വേണമെങ്കിൽ ബ്രൗൺ കളർ കൊടുക്കാം. ആ ഒരു ലീഫൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ നല്ല ഗ്രീൻ കളർ കൊടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ ആക്ട് ആയിട്ടുള്ളത് നിങ്ങൾക്കറിയാലോ, ഒരു ട്രീസിൻ്റെ വേണ്ട കളറൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ കളറ് കൊടുക്കുന്ന സമയത്ത് അത് അട്രാക്റ്റീവ് ആവും. അതുപോലെ തന്നെ കളറ് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ആ ഒരു മെസ്സേജ് നല്ല കുറച്ച് ബോൾഡായിട്ട് എഴുതുകയും ചെയ്യാം. ഓക്കെ, Look at the question. It's an importance of protecting trees. Prepare a poster on the importance of saving trees. Okay, നിങ്ങൾക്ക് ഈ പിക്ചർ കാണുമ്പോൾ എന്താ മനസ്സിലാവുന്നത്? ദാ ഒരു മദർ ബേർഡും ഒരു ബേബി ബേർഡും അവിടെ ഉണ്ട് അല്ലേ? ബേബി ബേർഡ് എവിടെയാണുള്ളത്? താഴെ വീണ് കിടക്കുന്ന ഒരു നെസ്റ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവർ ഹാപ്പിയാണോ ഓർ സാഡ്? യെസ്, അവർ വളരെ വിഷമത്തിലാണ് ഇരിക്കുന്നത് അല്ലേ? നമുക്കിൽ അവർ മുറിച്ച മരത്തിന് മുകളിലായിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്താ അവിടെ സംഭവിച്ചത്? യെസ്, ആരോ കുറച്ചാളുകൾ വന്നിട്ട് അവിടെ മരമൊക്കെ മുറിച്ച് പോയിട്ടുണ്ടല്ലേ? അപ്പോൾ നിങ്ങൾക്കറിയാം, ആ ഒരു പ്ലാന്റ്, ആ ഒരു ട്രീ എന്ന് പറയുന്നത് അവരുടെ വീടും കൂടെയാണ് അല്ലേ? ബേർഡ്സ് ആൻഡ് ആനിമൽസിൻ്റെ വീടും കൂടെയാണ്. അതാണ് ആരൊക്കെയോ ചേർന്ന് മുറിച്ചു കൊണ്ടുപോയിട്ടുള്ളത് അല്ലേ? അപ്പം നമ്മളുടെ വീട് ആരോ വന്ന് അടക്കി പിടിച്ചു കഴിഞ്ഞാൽ, അല്ലെ നമുക്ക് അവിടെ താമസിക്കാൻ പറ്റാണ്ടായാൽ നമ്മളെന്താ ചെയ്യുക? നമ്മളെ പ്രൊട്ടക്ഷൻ നഷ്ടപ്പെടൂലേ? നമുക്ക് വിഷമാവില്ലേ? ആ ഒരു അവസ്ഥയാണ് അവിടെ മദർ ബേർഡിനും ബേബി ബേർഡിനും വന്നിട്ടുള്ളത്. നമ്മളങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? നെവർ. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ട്രീസ് നമുക്ക് തരുന്ന ഹെൽപ്സ്? എന്തൊക്കെ നമുക്ക് ട്രീസ് നൽകുന്നുണ്ട്? ദാ ഈ പിക്ചർ നോക്കൂ.
Trees give us food, trees give us shade, trees give us shelter, trees give us firewood, and trees helps in bringing rain. Yes, അപ്പോൾ നമുക്ക് ദാ ഇവിടെ ഈ പോസ്റ്റർ വലിയൊരു തെളിവാണ്. ഒരുപാട് ഹെൽപ്സ് ട്രീസ് നമുക്ക് തരുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയുന്ന കാര്യം തന്നെ. ഓക്കെ, അപ്പോൾ നമുക്കിതുപോലെയുള്ള പോസ്റ്റർ നിർമ്മിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. It's an importance of saving water. നിങ്ങൾക്ക് ഇതുപോലെ ഒരു സേവിങ് വാട്ടറിൻ്റെ പോസ്റ്റർ ഉണ്ടാക്കാൻ ശ്രമിച്ചൂടെ? Yes, save water, save life, turn off tap while brushing, reuse water for gardening, save water, save earth ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്ന മെസ്സേജസ് ആണ്. അതുപോലെ നിങ്ങളൊരു പോസ്റ്റർ ഉണ്ടാക്കണേ. Okay, thank you.